ദുഃഖവെള്ളിയാഴ്ച സ്ലീവ കഴുകിയ വെള്ളം കയ്പ് ചേർത്ത് കയ്പ് നീരായി കുടിക്കാൻ കൊടുക്കുന്നത് ശരിയാണോ? സീറോ മലബാർ സഭയിലെ ചില സ്ഥലങ്ങളിലെ ചില കർമ്മങ്ങൾ മനുഷ്യൻ്റെ സാമാന്യ ബുദ്ധിക്ക് ചേരുന്നതാണോ എന്ന് വിലയിരുത്തപ്പെടേണ്ടതാണ്. പ്രത്യേകിച്ച് കൽദായ തീവ്രവാദികളുടെ കർമ്മങ്ങൾ. പീഡാനുഭവ വെള്ളി കാഴ്ചകൾ ഒന്ന് നോക്കാം. ഈശോയുടെ പീഡാനുഭവം, കുരിശുമരണം, കബറടക്കം എന്നിവ അനുസ്മരിക്കുന്ന ദിവസമാണ് പീഡാനുഭവ വെള്ളി. ഈ ദിവസത്തെ ആരാധനാക്രമം ഉച്ച കഴിഞ്ഞ് നടത്തുന്ന ദീർഘമായ സന്ധ്യാനമസ്കാരവും അതിനോടനുബന്ധിച്ചുള്ള സ്ലീവാ വണക്കം, കബറടക്കം തുടങ്ങിയ കർമ്മങ്ങളുമാണ്. കർമ്മങ്ങൾ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ബേമായിലെ സ്ലീവായെ കൊത്തീന, ഊറാറ ഇവ അണിയിക്കുന്നു. ഈ സ്ലീവയാണ് പീഡാനുഭവ വെള്ളി ആഴ്ചയുടെ കർമ്മങ്ങളുടെ എല്ലാം കേന്ദ്രമായി നിലകൊള്ളുന്നത്. സന്ധ്യാനമസ്കാരത്തിനിടയ്ക്ക് കാർമ്മികൻ പീഡാനുഭവ വായന നടത്തുന്നു. ആണ്ടുവട്ടത്തിലെ ഏറ്റവും ദീർഘമേറിയ സുവിശേഷ വായന കൂടിയാണിത്. തുടർന്നുള്ള സുവിശേഷ പ്രസംഗം കഴിയുമ്പോൾ പ്രധാന കാർമ്മികൻ സ്ലീവായിൽ നിന്നും കൊത്തീനയും ഊറാറയും ഊരിമാറ്റി സ്ലീവ വെള്ളത്തുണിയിൽ പൊതിയുന്നു. അനന്തരം സ്ലീവായും സുവിശേഷ ഗ്രന്ഥവും പ്രദക്ഷിണമായി ബലിപീഠത്തിലേക്ക് സംവഹിക്കുന്നു. സുവിശേഷ ഗ്രന്ഥം യഥാസ്ഥാനത്ത് പ്രതിഷ്ഠിക്കുകയും സ്ലീവ ബലിപീഠത്തിൻ്റെ നടുവിൽ കിടത്തുകയും ചെയ്യുന്നു. ബേമ ഗാഗുൽത്തായുടെയും ബലിപീഠം മിശിഹായുടെ കബറിടത്തിൻ്റെയും പ്രതീകങ്ങളാകിയാൽ ഈശോയുടെ മൃതദേഹം ഗാഗുൽത്തായിൽ നിന്നും കബറിടത്തിങ്കിലേക്ക് വഹിക്കപ്പെട്ടതിൻ്റെ പ്രതീകമായ ആചരണമാണ് ഈ കർമ്മങ്ങൾ. തുടർന്ന് മുട്ടുകുത്തിയുള്ള കാറസൂസ പ്രാർത്ഥനയാണ്. കാറസൂസായ്ക്ക് ശേഷം സ്ലീവായെ വടക്കുവശത്തുള്ള ബേസ്ഗസയിലേക്ക് മാറ്റി വെള്ളം കൊണ്ട് കഴുകി തുടച്ച് ഖബറിടത്ത് അടക്കത്തിനായി ഒരുക്കുന്നു. അനന്തരം സ്ലീവായെ ബലിപീഠത്തിൽ കിടത്തി ധൂപിച്ച ശേഷം പ്രദക്ഷിണമായി ബേമായിൽ കൊണ്ടുവരുന്നു. തുടർന്ന് സ്ലീവായും വഹിച്ചുകൊണ്ട് കാർമ്മികനും ശുശ്രൂഷികളും പള്ളിക്കകത്ത് തന്നെ വൈദികരുടെയും മെത്രാന്മാരുടെയും ശവസംസ്കാരത്തിനോടനുബന്ധിച്ച് നടത്തുന്നത് പോലെ കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ടും വടക്ക് നിന്ന് തെക്കോട്ടും സ്ലീവ ആകൃതിയിൽ പ്രദക്ഷിണം നടത്തുന്നു. പ്രദക്ഷിണം ബേമായിൽ തിരിച്ചെത്തിക്കഴിയുമ്പോൾ എല്ലാവരും സ്ലീവ ചുംബിക്കുന്നു. സ്ലീവ ചുംബനത്തെ തുടർന്ന് കയ്പുനീർ രുചിക്കുന്ന പതിവും നിലവിലുണ്ട്. സ്ലീവ കഴുകിയ വെള്ളത്തിൽ കയ്പ് രസമുള്ള പച്ചിലകൾ അരച്ചു കലക്കിയാണ് കയ്പുനീറുണ്ടാക്കുക. തുടർന്ന് ദേവാലയത്തിന് പുറത്തേക്കുള്ള പ്രദക്ഷിണമാണ്. പ്രദക്ഷിണം ദേവാലയത്തിൽ തിരിച്ചെത്തിക്കഴിയുമ്പോൾ സ്ലീവ ബേമയിൽ കിടത്തി ധൂപിച്ച ശേഷം വെള്ളത്തുണിയിൽ പൊതിഞ്ഞ് ബലിപീഠത്തിനടിയിൽ ഖബറടക്കുന്നു. ബലിപീഠത്തിൽ ഖബറടക്കിയിരിക്കുന്ന സ്ലീവായെ ഉയർപ്പിച്ചുകൊണ്ടാണ് ഉയർപ്പ് തിരുനാൾ ആഘോഷിക്കുന്നത്. സംസ്കാരത്തിനുള്ള സൗകര്യം ബലിപീഠത്തിൽ ഇല്ലാത്ത പക്ഷം സ്ലീവ ബലിപീഠത്തിൽ കിടത്തി ശോശപ്പ കൊണ്ട് മൂടുന്നു. ശോശപ്പ മിശിഹായുടെ കബറിടത്തിൻ്റെ മൂടിയായിട്ടാണ് സങ്കല്പിക്കുക. എല്ലാവരും ബേമയിൽ തിരിച്ചു വന്ന് സാധാരണ രീതിയിൽ സന്ധ്യാനമസ്കാരം അവസാനിപ്പിക്കുന്നു. സുദീർഘമായ സന്ധ്യാനമസ്കാരവും വായനകളുമൊക്കെ കഴിഞ്ഞ് ജനത്തിന് കിട്ടുന്നത് കുരിശ് കഴുകിയ വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. എത്രത്തോളം രോഗങ്ങൾ ഉണ്ടാക്കുന്നതാണ് എത്ര എന്ന് വിലയിരുത്തപ്പെടേണ്ടതാണ്.
ഇതെത്രത്തോളം ആരോഗ്യത്തിന് നല്ലതാണ് എന്ന് വിലയിരുത്തപ്പെടേണ്ടതാണ്.